K C B സിയുടെ വർഷകാല സമ്മേളനം ജൂൺ മൂന്ന് നാല് തീയതികളിലായി K C B C കേന്ദ്ര കാര്യാലയമായ POC യിൽ നടക്കുകയുണ്ടായി. കേരള സഭയെയും പൊതുസമൂഹത്തെയും ബാധിക്കുന്ന വിവിധ വിഷയങ്ങൾ അഭിവന്ദ്യ പിതാക്കന്മാർ, കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളിൽ നിന്നുമുള്ള പിതാക്കന്മാർ ചർച്ച ചെയ്യുകയും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. സഭയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രത്യാശയുടെ ജൂബിലി, കേരള സഭ തുടങ്ങിവെച്ച കേരള സഭ നവീകരണ യജ്ഞം എന്നിവയുടെ സംയുക്തമായ സമാപന പരിപാടികൾ, നിഖ്യാ സൂനഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാം വർഷ ആചരണവും സംയുക്തമായി ഈ വർഷ അവസാനത്തോടുകൂടി കേരള സഭയിൽ ആചരിക്കുവാൻ തീരുമാനമെടുക്കുകയുണ്ടായി. കാലം ചെയ്ത പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ സമ്മേളനം ആരംഭിച്ചത്. ഒപ്പം ഇപ്പോൾ സഭയെ നയിക്കുവാനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ലിയോ പതിനാലാമൻ പാപ്പായ്ക്ക് കേരള സഭയുടെ പ്രാർത്ഥനാ നിർഭരമായ അഭിവാദ്യങ്ങളും വിധേയത്വവും K C B C പ്രഖ്യാപിക്കുകയുണ്ടായി. സഭാ സംബന്ധമായ വിഷയങ്ങളോടൊപ്പം പൊതുസമൂഹത്തെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങളും ആനുകാലികമായിട്ടുള്ള പ്രശ്നങ്ങളും ചർച്ചയ്ക്ക് വിധേയമാക്കുകയുണ്ടായി. ഏറ്റവും പ്രധാനമായി വയനാട് വിലങ്ങാട് ദുരന്തത്തിലകപ്പെട്ട ആളുകളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് K C B C പ്രഖ്യാപിച്ചിരുന്ന നൂറ് ഭവനങ്ങളുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തോടുകൂടി ആ ഭവനങ്ങൾ പൂർത്തീകരിച്ച് അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് കൈമാറുവാൻ സാധിക്കും എന്ന് K C B C പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇപ്പോൾ വളരെ രൂക്ഷമായി കേരള സമൂഹം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നമാണ് വന്യജീവി ശല്യം.
സാധാരണ വനത്തോ വനത്തിലും വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലുമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ ഇപ്പോൾ വനപ്രദേശങ്ങൾ വിട്ട് ജനവാസ മേഖലകളിലേക്ക് നിർബാധം വന്യമൃഗങ്ങൾ ഇറങ്ങി വരികയും ശല്യങ്ങളുണ്ടാക്കുകയും മനുഷ്യന് ജീവഹാനി ഉണ്ടാക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നത്തെ ഗവൺമെൻറ് ഗൗരവമായിട്ടെടുക്കുകയും ശാശ്വതമായ പരിഹാര നടപടികൾ ഉണ്ടാക്കുകയും ചെയ്യണം എന്ന് ആണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. പരമപ്രധാനമായൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിതമായ പരിഷ്കാരങ്ങളും മാറ്റങ്ങളും വരുത്തി മനുഷ്യജീവന് സംരക്ഷണം നൽകുന്ന വിധത്തിൽ ആ നിയമത്തെ പരിഷ്കരിക്കണം എന്ന നിർദ്ദേശം ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വന്യജീവി ആക്രമണം മൂലം നാശനഷ്ടങ്ങളുണ്ടാവുകയും ജീവഹാനി സംഭവിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്ക് ഉചിതമായ നഷ്ടപരിഹാരം താമസം വിന ലഭ്യമാക്കുവാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. വനത്തിൽ തന്നെ വന്യമൃഗങ്ങളെ നിർത്തുവാൻ സാധിക്കുന്ന രീതിയിൽ ഉള്ള ക്രമീകരണങ്ങൾ ചെയ്യണം. ഒപ്പം അനിയന്ത്രിതമായ വന്യജീവി വർധനവിനെ നിയന്ത്രിക്കുന്നതിന് വികസിത രാജ്യങ്ങളിൽ നിലവിലുള്ളതുപോലുള്ള സംവിധാനങ്ങൾ ഒരു പരിധി കഴിയുമ്പോൾ അവയെ നിയന്ത്രിതമായി കൊന്നുകളയുവാനും അത് ജനോപകാരപ്രദമായ രീതിയിൽ തന്നെ ഉപയോഗിക്കുവാനുമൊക്കെയുള്ള നിയമങ്ങൾ രൂപപ്പെടുത്തണം എന്നതാണ് നിർദ്ദേശം. ഒപ്പം തീരദേശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ കടൽ മണൽ ഖനന നീക്കം വളരെ ഗൗരവമായ തരത്തിൽ മത്സ്യത്തൊഴിലാളികളെയും തീരദേശത്തെയും കടലിൻ്റെ തന്നെ ആവാസ വ്യവസ്ഥയെയും ബാധിക്കുന്ന വിഷയമാണ്. അനിയന്ത്രിതമായി കടലിൽ നിന്ന് മണൽ ഖനനം ചെയ്യുമ്പോൾ മത്സ്യത്തിൻ്റെ പ്രജനന സാഹചര്യങ്ങളും സംവിധാനങ്ങളുമൊക്കെ നശിക്കുകയും അത് മത്സ്യത്തൊഴിലാളികളുടെ ജീവനോപാധികളെ ബാധിക്കുകയും ചെയ്യും. ആയതിനാൽ ആ നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്ന് തന്നെയാണ് കെ സി ബി സിയുടെ നിർദ്ദേശം. ഈ അടുത്ത കാലത്ത് കടലിലുണ്ടായ കപ്പലപകടത്തിൻ്റെ പരിണിത ഫലങ്ങൾ ഇപ്പോഴും വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. അതിന്മൂലം തീരദേശത്ത് ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ ശാശ്വതമായ നടപടികളുണ്ടാവണം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മൺസൂൺ കാലത്ത് ട്രോളിംഗ് നിരോധനം വരാൻ പോകുന്നു. അല്ലാതെ തന്നെ കാറ്റും കോളും ഉണ്ടാവുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്ന നിർദ്ദേശം നൽകുന്നു. എന്നാൽ കടലിൽ പോകാത്ത ദിനങ്ങളിൽ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ എങ്ങനെ ജീവിക്കും? അവർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ, അത്യാവശ്യം ജീവന ഉപാധി അവർക്ക് നൽകുവാനായിട്ട് ഗവൺമെൻറ് ബാധ്യസ്ഥമാണ് എന്ന നിർദ്ദേശമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. കേരളത്തിലെ കർഷക സമൂഹം വളരെ ഗൗരവമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. കാർഷിക വിളകൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. ഗവൺമെൻറ് പ്രഖ്യാപിച്ച താങ്ങുവില പോലും പലപ്പോഴും ലഭിക്കുന്നില്ല. നെല്ല് പോലെയുള്ളവ സംഭരിക്കപ്പെട്ടിട്ട് അവയ്ക്ക് ആ താങ്ങുവിലയും ലഭിക്കുന്നില്ല കർഷകർക്ക്. ആ പ്രശ്നങ്ങളിലൊക്കെ കർഷകരുടെ പ്രശ്നങ്ങളിൽ കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് KCBC ആവശ്യപ്പെടുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ നൂറ്റാണ്ടുകളായി ക്രൈസ്തവ സമൂഹം കേരള സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങളിൽ സഭയ്ക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. എന്നാൽ ഈ അടുത്ത കാലങ്ങളിലായി വിദ്യാഭ്യാസ മേഖലയിൽ സഭയ്ക്ക് പ്രവർത്തിക്കുവാൻ ബുദ്ധിമുട്ടുളവാകുന്ന രീതിയിലുള്ള സംവിധാനങ്ങളും നിയമങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നിയമന നിരോധനം പോലെയുള്ള സാഹചര്യങ്ങൾ, വർഷങ്ങളായി വേതനം ലഭിക്കാതെ ജോലി ചെയ്യേണ്ടി വരുന്ന അധ്യാപകരും അനധ്യാപകരുമായിട്ടുള്ള ആളുകൾ, നിയമനങ്ങൾ അംഗീകരിക്കപ്പെടാതിരിക്കുന്ന സാഹചര്യം, പ്രത്യേകിച്ച് ഭിന്നശേഷി നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം എന്നതാണ് KCBCയുടെ നിലപാട്. ഒപ്പം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നൂതനമായ സാധ്യതകൾ തുറന്നു വരുമ്പോൾ ഗുണനിലവാരം ഉറപ്പാക്കിക്കൊണ്ട് സ്വകാര്യ വിദ്യാഭ്യാസ പ്രവർത്തകരെ, സംവിധാനങ്ങളെ, സഭയും സഭയെ പോലെയുള്ള സ്വകാര്യ വിദ്യാഭ്യാസ പ്രവർത്തകരെ ഗവൺമെൻറ് വിശ്വാസത്തിലെടുത്ത് ഈ ഉന്നത വിദ്യാഭ്യാസ രംഗം കേരളത്തിൽ കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാകണം എന്നതാണ് KCBCയുടെ നിലപാട്. മുനമ്പം ജനതയുടെ ആശങ്കാകുലമായ അവസ്ഥ, ഇരുന്നൂറ്റി അൻപതോളം ദിവസങ്ങളായി അവരുടെ സമരം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ആ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല.
ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആ മുനമ്പം പ്രശ്നത്തിൻ്റെ പരിഹാരം, ആ നിവാസികളുടെ റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായും ശാശ്വതമായും പുനഃസ്ഥാപിക്കുവാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ അടിയന്തിരമായി ഗവൺമെൻറ് സ്വീകരിക്കണം എന്ന് KCBC ആവശ്യപ്പെടുന്നു. അസംഘടിത തൊഴിലാളി മേഖലയിൽ K C B C labour കമ്മീഷൻ്റെ നേതൃത്വത്തിൽ കെ എൽ എമ്മിൻ്റെ ആഭിമുഖ്യത്തിൽ കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടത്തുവാനും ക്ഷേമ പ്രവർത്തനങ്ങൾ വ്യാപകമാക്കുവാനുമുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കേരള സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഗൗരവമായൊരു പ്രശ്നമാണ് ലഹരി എന്നത്. ആ ലഹരിക്ക് എതിരായി ഉള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സഭയുടെ സമ്പൂർണ്ണ പിന്തുണ ഉണ്ടാകും എന്ന് KCBC അറിയിക്കുകയാണ്. ജൂൺ ഇരുപത്തിയാറാം തീയതി ആഗോള ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് കേരള catholic സഭയുടെ കീഴിലുള്ള എല്ലാ വിദ്യാലയങ്ങളിലും രാവിലെ അസംബ്ലിയോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടത്തപ്പെടുന്നതാണ്. catholic വൈദികരും സന്യസ്തരും മിഷണറിമാരും പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ പലപ്പോഴായി ആക്രമിക്കപ്പെടുന്നതിലും അത് മോഷണ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായാലും അല്ലാതെ ആയാലും മിഷണറിമാരുടെ നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ ആശങ്കയും ദുഃഖവും പ്രകടിപ്പിക്കുന്നു. ഗവൺമെൻറ്റുകളുടെ സത്വരമായ ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന് KCBC ആവശ്യപ്പെടുന്നു. ഇത്രയുമൊക്കെ ആണ് പ്രധാനമായിട്ട് കെ സി ബി സിയുടെ സമ്മേളനത്തിൽ നടന്ന ചർച്ചകളും തീരുമാനങ്ങളും.